ജീവിതത്തിൽ നമ്മളോട് പിണങ്ങിക്കഴിയുന്ന ധാരാളം ആളുകളുണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ കുടുംബത്തിലുള്ള ആളുകളുടെ പിണക്കം മാറാൻ അത്ഭുതകരമായൊരു മന്ത്രം നമ്മൾ പഠിക്കുകയാണ്. സഹോദരൻ നമ്മളോട് മിണ്ടാൻ, സഹോദരി നമ്മളോട് മിണ്ടാൻ, അമ്മായിയമ്മ മിണ്ടാൻ, നാത്തൂൻ നമ്മളോട് സ്നേഹം കാണിക്കാൻ, ഭർത്താവ് നമ്മളോട് മിണ്ടാൻ, ഭാര്യ നമ്മളോട് മിണ്ടാൻ, മക്കളെ നമ്മളോട് മിണ്ടാൻ, സ്നേഹം കാണിക്കാൻ അത്ഭുതകരമായ ഈ മന്ത്രം ഏറെ ഉപകരിക്കും. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ അത്ഭുത അമലാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് മുഴുവൻ ആളുകളുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സ്നേഹവും ഐക്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ കുടുംബം എന്നുള്ളത്. മനുഷ്യന്മാർക്ക് മാത്രം അള്ളാഹു നൽകുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. സംസാരിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമുള്ളതാണ്. ആകാശത്തിലേക്ക് നോക്കാനുള്ള, തല ഉയർത്തി നോക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമാണ്. ഇങ്ങനെ തുടങ്ങിയ മനുഷ്യന് മാത്രമുള്ള അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് കുടുംബം എന്നുള്ളത്. പക്ഷികൾക്ക് കുടുംബമില്ല, മൃഗങ്ങൾക്ക് കുടുംബമില്ല, ഇഴജന്തുക്കൾക്ക് കുടുംബമില്ല. കുടുംബം എന്നുള്ളത് വലിയ അനുഗ്രഹം തന്നെയാണ്. കുടുംബമില്ലാത്തവർക്കാണ് കുടുംബത്തിന്റെ വില മനസ്സിലാക്കാൻ കഴിയുക. കണ്ണുള്ളവർക്ക് കണ്ണിന്റെ വിലയറിയില്ലല്ലോ. കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ്, കാഴ്ചശക്തി നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ വില നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞതുപോലെ കുടുംബമില്ലാതിരിക്കുമ്പോഴാണ് കുടുംബത്തിന്റെ മഹത്വം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പല ആളുകളും പറയാറുണ്ട്. കൂടുമ്പോൾ ഇമ്പമില്ലെങ്കിലോ നമ്മുടെ ജീവിതത്തിന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടു പോകും. കുടുംബം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം അനുഗ്രഹമായി നിലനിൽക്കണമെങ്കിൽ കുടുംബത്തിൽ സ്നേഹം വേണം, കുടുംബത്തിൽ ഐക്യം വേണം, കുടുംബത്തിൽ ഒരുമ വേണം. ഇല്ല എങ്കിൽ അത് അനുഗ്രഹം എന്നുള്ളത് അതിൻ്റെ നേർ വിപരീതമായി വലിയ പരീക്ഷണവും ഭയങ്കര ടെൻഷനവും അതുപോലെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകും. ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ടല്ലോ, ആത്മീയ പരിഹാര മാർഗം ചോദിക്കാറുണ്ടല്ലോ. കുടുംബജീവിതം പ്രശ്നത്തിലാണ്, ഭാര്യയുമായി പിണക്കത്തിലാണ്, ഭർത്താവുമായി പിണക്കത്തിലാണ്.
അമ്മായിമ്മ പിണങ്ങിയിരിക്കുകയാണ്, നാത്തൂൻ ചിരിക്കാറ് പോലുമില്ല, മരുമകൾക്ക് എന്നോട് യാതൊരു സ്നേഹവുമില്ല, എൻ്റെ മക്കൾ രണ്ടാളും പിരിഞ്ഞിരിക്കുകയാണ്, സഹോദരങ്ങൾ തമ്മിൽ സഹോദരിമാർ തമ്മിൽ പിണങ്ങിക്കഴിയുകയാണ്. ഇങ്ങനെ തുടങ്ങി കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ, ഭർത്താവ്, മക്കൾ, ഉമ്മ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭർത്താവിൻ്റെ സഹോദര സഹോദരിമാർ, ഭാര്യയുടെ സഹോദര സഹോദരിമാർ, ഇങ്ങനെ തുടങ്ങിയ പരന്നു കിടക്കുന്ന കുടുംബങ്ങൾ. ആ കുടുംബം എപ്പോഴും ഇമ്പമുള്ളതാകണമെങ്കിൽ സ്നേഹം വേണം, ഐക്യം വേണം. തകർന്നു പോയ കുടുംബങ്ങൾ ഒരുമിപ്പിക്കാൻ, പിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാരെ അടുപ്പിക്കാൻ, പിണങ്ങിക്കഴിയുന്ന സഹോദര സഹോദരിമാരെ അവർ സ്നേഹമുള്ളവരാക്കാൻ ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച ഹലാലാക്കിയ വിഷയങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും കോപമുള്ള വിഷയമാണ് ത്വലാഖ് എന്നുള്ളത്, ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയുക എന്നുള്ളത്. പലപ്പോഴും നിസാരമായ കാരണങ്ങളുടെ പേരിലായിരിക്കും ഭാര്യ ഭർത്താക്കന്മാരുടെ പിണക്കം. തൊണ്ണൂറ് ശതമാനവും അവരുടെ പിണക്കങ്ങൾ ഈഗോ എന്നുള്ള ഒരു വിഷയം കാരണം പരസ്പരം പിണങ്ങിക്കഴിയുന്ന, മിണ്ടാൻ കഴിയാതെ ദിവസങ്ങളോളം നീട്ടിക്കൊണ്ടുപോകുന്ന ദമ്പതിമാരുണ്ട്. ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ പരസ്പരം മിണ്ടണം എന്ന് ഭാര്യയുടെ മനസ്സിലും ഭർത്താക്കന്മാരുടെ മനസ്സിലും ഉണ്ടാകും. പക്ഷെ ഈഗോ സമ്മതിക്കില്ല. അതുപോലെ കുടുംബങ്ങൾ, സഹോദര സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതത്തിനോട് പറഞ്ഞു അത്ര, കുടുംബജീവിതമേ, നിന്നെ ചേർത്തവനെ ഞാൻ ചേർത്ത് പിടിക്കും, വഅഖ്തഉ മൻ ഖതഅകി, നിന്നെ മുറിച്ചു കളഞ്ഞവനെ ഞാൻ മുറിച്ചു കളയും. ഇന്ന് സഹോദര സഹോദരിമാർ പിണങ്ങിക്കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. നിസ്കരിക്കും, ഖുർആൻ ഓതും, സ്വദഖ ചെയ്യും, നോമ്പെടുക്കും, ഹജ്ജ് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ സഹോദര സഹോദരിമാർ പിണങ്ങിക്കഴിയാണ്. വഅഖ്തഉ മൻ ഖതഅകി, മുറിച്ചു കളയും ആ ബന്ധം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. സഹോദര സഹോദരിമാർക്കിടയിലുള്ള പിണക്കങ്ങൾ മാറാനും ആത്മീയ പരിഹാര മാർഗങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ അമ്മായിമ്മ പിണങ്ങിക്കഴിയുകയാണ്, ചിരിക്കുന്നില്ല, നാത്തൂന്മാർ ബുദ്ധിമുട്ടിക്കുകയാണ്, സ്നേഹമില്ല, മരുമക്കൾ യാതൊരു അനുസരണയും ബഹുമാനവും ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ട്. നമ്മളോടാരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കുക, ക്ഷമ മുറുകെ പിടിക്കുക. ക്ഷമിക്കുന്ന ആളുകൾ ഒരിക്കലും പരാജയപ്പെടില്ല. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ കുടുംബങ്ങൾ, പിണങ്ങിക്കഴിയുന്ന കുടുംബങ്ങൾ ഇണങ്ങാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത്. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാനൊക്കെയല്ലേ, റമദാനിൽ റമദാനിൻ്റെതായ സ്പെഷ്യൽ സമ്പത്ത് കൊണ്ട് നാം അവരെ ഇണക്കാൻ വേണ്ടിയിട്ട്, സ്വതക്ക കൊണ്ട്, സമ്മാനങ്ങളെ കൊണ്ട് ഇണക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ ഉള്ള ആളുകൾ പിണങ്ങിക്കഴിഞ്ഞാൽ നാം അവരോട് പിണങ്ങിയതാണെങ്കിലും അവർ നമ്മോട് പിണങ്ങിയതാണെങ്കിലും അത് വല്ലാത്തൊരു ഭാരമായിരിക്കും. അനുഗ്രഹം എന്നുള്ള കുടുംബം അത് പരീക്ഷണവും മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയും മാറിപ്പോകും. അതുകൊണ്ട് ഇങ്ങോട്ട് പിണങ്ങിയ ആളുകളോട് അതിൻ്റെ കാരണങ്ങൾ നമ്മൾ തിരുത്തുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമതായി ആത്മീയ പരിഹാര മാർഗം. അങ്ങോട്ട് മിണ്ടാൻ ശ്രമിച്ചിട്ടും ഈഗോ മാറ്റിവെച്ചിട്ടും ക്ഷമ പ്രകടിപ്പിച്ചിട്ടും സമ്മാനങ്ങൾ നൽകിയിട്ടും കുശലാന്വേഷണം നടത്തിയിട്ടും ഇങ്ങോട്ട് യാതൊരു സ്നേഹവും കാണിക്കുന്നില്ല, ഒരു നിലക്കും ഇങ്ങോട്ട് അടുപ്പം കാണിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പറയുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി എന്നുള്ള ആയത്ത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് തവണ ചൊല്ലുക. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് തവണ ചൊല്ലിയിട്ട് ഒരു മധുര പലഹാരത്തിൽ മന്ത്രിക്കുക. മധുര പലഹാരത്തിൽ മന്ത്രിച്ച് ആരാണോ നമ്മളോട് പിണങ്ങിക്കഴിയുന്നത്, നമ്മൾ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിച്ചിട്ടും ക്ഷമിച്ചിട്ടും ഈഗോ മാറ്റിവെച്ചിട്ടും ഇങ്ങോട്ട് അടുപ്പം കാണിക്കുന്നില്ല എങ്കിൽ അവർ ഇങ്ങോട്ട് അടുപ്പം കാണിക്കാൻ വേണ്ടി റബ്ബിന്റെ സഹായം തേടുന്ന ഒരു ആത്മീയ പരിഹാര മാർഗമാണ്. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്ന അലാ ഐനി. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് തവണ ഒരു മധുര പലഹാരത്തിൽ, ഹലുവയിലോ മിഠായിയിലോ പഴംപൊരിയിലോ ഏതെങ്കിലും ഒരു മധുര പലഹാരത്തിൽ നമ്മൾ മന്ത്രിച്ചിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും റിസൾട്ട് കിട്ടുന്ന അത്ഭുതകരമായ അമലാണ്. റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഈമാനോടെയും നല്ല തവക്കുലോടെയും ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും നമ്മുടെ മറ്റു കുടുംബ ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹവും ഐക്യവും സമാധാനവും സന്തോഷവും റാഹത്തും നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.